പക്ഷെ കിട്ടില്ല പരിപാടിയായിരുന്നു, ഒരു രസമുണ്ട്. അത് ശരിക്കും കണ്ടിരിക്കേണ്ട ഒരു പരിപാടിയാണ് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ. അതെന്ന് പറഞ്ഞാൽ വെറും ഒരു രണ്ട് രാജ്യമല്ല, ഏതാണ്ട് ഒരു ശത്രുത ഉള്ള രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അത്രയും ഇഷ്യൂ, രണ്ട് യുദ്ധങ്ങളൊക്കെ നടന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പ്രോഗ്രാം ആകുമ്പോൾ ഒരു ഒരു വെറൈറ്റിയാണ് അത്. ആക്ച്വലി ഒരു യൂണിക് സംഭവമാണ്. അപ്പോൾ ഇത് കണ്ടിരിക്കേണ്ട സംഭവമാണ് ഉറപ്പായിട്ടും. പഞ്ചാബിൽ വരുമ്പോൾ അമൃത്സറിൽ നിന്ന് ഈ വാഗാ ബോർഡർ ഭാഗത്ത് വന്നിട്ട് ഇതൊക്കെ കാണണം, അടിപൊളിയാണ്. ശരിക്കും നമ്മളിപ്പോഴും വാഗാ ബോർഡർ വാഗാ ബോർഡർ എന്ന് പറയില്ലേ, ഈ കാണുന്ന പാകിസ്ഥാൻ്റെ ഭാഗമാണ് ശരിക്കും വാഗ എന്ന് പറയുന്ന സ്ഥലം. പാകിസ്ഥാൻ്റെ അവിടെയുള്ള ഗ്രാമമാണ് വാഗ എന്ന് പറയുന്നത്. ഇന്ത്യൻ സൈഡ് ശരിക്കും അട്ടാരിയാണ്, അട്ടാരി എന്ന് പറയുന്ന ഗ്രാമം. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ബോർഡർ ആയതുകൊണ്ട് അട്ടാരി ബോർഡർ എന്ന് പറയുന്നത്. ശരിക്കും ഇന്ത്യൻ ബോർഡർ അട്ടാരി ബോർഡറാണ്, അട്ടാരി എന്നാണ് പറയുന്നത്. വാഗ ബോർഡർ എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്, വാഗ ബോർഡർ ശരിക്കും അട്ടാരി എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഈ ഒരു സെറമണി ശരിക്കും അടിപൊളിയാണ്, നല്ല രസമാണ്, കണ്ടിരിക്കേണ്ട സംഭവമാണ്. ഒരുപാട് ഫോറിൻ ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വി I P സീറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പല സീറ്റുകളൊക്കെ ഉണ്ട്. നേരത്തെ ബുക്ക് ചെയ്ത് വന്നാൽ നല്ലൊരു സീറ്റിൽ പോയി ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ normally first come first serve എന്നുള്ള രീതിയിലാണ്, അതായത് ആദ്യം വരുന്ന ആരാണോ അവർക്ക് നല്ല സീറ്റിൽ കയറിയിരിക്കാം എന്നൊരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് ടിക്കറ്റോ സംഭവങ്ങളൊന്നുമില്ല, ഫ്രീ ആണ്. എല്ലാ ദിവസവും സാധാരണ അഞ്ച് മണിക്കാണ് ചില സമയം, അതായത് ഈ തണുപ്പുള്ള വിൻ്റർ സമയത്ത് നാല് മണിക്ക് പരിപാടി നടക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും കിടിലൻ പരിപാടിയാണ്.